നീ വീണ്ടെടുത്തതാം എൻ പ്രാണനും ഘോഷിച്ചുല്ലസിക്കും എന്നാത്മാവും. ആഴിയിൻ ആഴം പോൽ അഗാധമാം നിൻ സ്നേഹം ഞാനെന്നും ധ്യാനിക്കുമ്പോൾ ക്രൂശിൽ ഞാൻ കാണും നിത്യസ്നേഹം, പാപിയെ തേടും ദിവ്യസ്നേഹം. പാടിയിടും ഞാൻ ഇന്നുമെന്നും പാരിലെന്നും പ്രഘോഷിക്കും ആമോദമായി ആഘോഷമായി സ്നേഹമതാൽ സ്നേഹമതാ. സീമയ്ക്കതീതമാമീ പ്രപഞ്ചം സർവേശൻ തന്നാമം ഘോഷിക്കുമ്പോൾ തലചായ്പാനിടമില്ലാതീ തരയിൽ പാപിയെ നേടാൻ പാടുപെട്ടു. ക്രൂശിൽ ഞാൻ കാണും നിത്യസ്നേഹം, പാപിയെ തേടും ദിവ്യസ്നേഹം. പാടിയിടും ഞാൻ ഇന്നുമെന്നും പാരിലെന്നും പ്രഘോഷിക്കും ആമോദമായി ആഘോഷമായി സ്നേഹമതാൽ സ്നേഹമതാൽ. ബിന്ദൂതർ വാഴ്ത്തും ഭിന്നാഥനാം ഊർവിക്കധീപനാം ദൈവപുത്രൻ മണ്ണിൽ മനുജനെ പോൽ തരയിൽ പാപിയെ നേടാൻ പാടുപെട്ടു. ക്രൂശിൽ ഞാൻ കാണും നിത്യസ്നേഹം, പാപിയെ തേടും ദിവ്യസ്നേഹം. പാടിയിടും ഞാൻ ഇന്നുമെന്നും പാരിലെന്നും പ്രഘോഷിക്കും ആമോദമായി ആഘോഷമായി സ്നേഹമതാൽ സ്നേഹമതാൽ. വിണ്ണീനു മണ്ണീനുമായി നടുവിൽ ഇരുകള്ളർ നടുവിൽ ഗോൽഗോഥാ മുകളിൽ ചങ്കിലെ രക്തം ഊറ്റിക്കൊടുത്തു പാപിയെ നേടാൻ പാടുപെട്ടു. ക്രൂശിൽ ഞാൻ കാണും നിത്യസ്നേഹം, പാപിയെ തേടും ദിവ്യസ്നേഹം. പാടിയിടും ഞാൻ ഇന്നുമെന്നും പാരിലെന്നും പ്രഘോഷിക്കും ആമോദമായി ആഘോഷമായി സ്നേഹമതാൽ സ്നേഹമതാൽ.